നമസ്കാരം, വാർത്തകളുമായി ഷാജി പുഷ്പാംഗദൻ. മലയാളി കുരുന്നുകൾക്ക് ഇന്ന് ദുബൈ മണ്ണിൽ അന്ത്യനിദ്ര. അബുദാബി ദുബൈ റോഡിൽ ഗാന്തൂത്തിനടുത്തുണ്ടായ വാഹനാപകടത്തിൽ പൊലിഞ്ഞുപോയ ഒരേ കുടുംബത്തിലെ നാലു കൺമണികൾക്ക് ഇന്ന് ദുബൈ മണ്ണിൽ അന്ത്യനിദ്ര. മലപ്പുറം തിരൂർ കിഴിശ്ശേരി സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെയും ഭാര്യ വടകര കുന്നുമ്മക്കര സ്വദേശി റുക്സാനയുടെയും മക്കളായ അഷാസ്, അമാർ, അസാം, അയാഷ് എന്നിവരുടെ മയ്യത്ത് നമസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 12:30-ന് ദുബൈ മുഹേസ്ന 2-ലെ സോണാപൂരിലെ അൽ ഷഹാദ് പള്ളിയിൽ നടക്കും. World Malayali Council Middle East Region Christmas പുതുവത്സര ആഘോഷങ്ങൾ ഗ്ലോബൽ ചെയർമാൻ ഡോക്ടർ ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മിഡിൽ ഈസ്റ്റ് റീജിയൻ പ്രസിഡന്റ് വിഘ്നേഷ് മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി രാജീവ് കുമാർ സ്വാഗതവും chairman Santhosh Kodoth, Middle East coordinator TV Thomas, global secretary general Musa Koya, global VP Charles Paul, VC Shahul Hameed, secretary CA Biju, advisory board അംഗം വർഗീസ് പനക്കൽ, women's council president Ather Isaac, media forum secretary VS Bijukumar, programme coordinator Lal Bhaskar, വിവിധ പ്രോവിഡൻസ് പ്രതിനിധികൾ എന്നിവർ ആശംസകൾ അറിയിച്ചു. വേൾഡ് മലയാളി കൗൺസിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് പ്ലം കേക്ക് മത്സരത്തിൽ ഒന്നാം സമ്മാനം ബിൻമൂസ ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ മേരി തോമസ് നേടി. കേക്ക് മേക്കിംഗ് മത്സരം, ക്രിസ്മസ് ട്രീ മത്സരം എന്നിവ കൂടാതെ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ, ഫുഡ് സ്റ്റാളുകൾ എന്നിവ പരിപാടിയുടെ മാറ്റുകൂട്ടിയതായി മുഖ്യ സംഘാടകരായ മിഡിൽ ഈസ്റ്റ് വനിതാ വേദി അറിയിച്ചു. അംഗങ്ങളുടെ സജീവ പങ്കാളിത്തം മിഡിൽ ഈസ്റ്റ് പ്രോവിഡൻസുകളുടെ ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതാണെന്ന് VP admin Joseph Thomas പറയുകയുണ്ടായി. Middle East Women's Council chairperson Lakshmi Lal, president Milana Ajith, secretary Mary Mol, treasurer Rathi Naga, event coordinator Anitha, Rasmi Ignatius, Mithun, Sudheer എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. അജ്മാൻ ഫാം ഹൗസിൽ സംഘടിപ്പിച്ച ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി വിജയകരമായി സമാപിച്ചുവെന്ന് നന്ദി അവതരണത്തിൽ ട്രഷറർ ജൂഡിൻ ഫെർണാണ്ടസ് അറിയിക്കുകയുണ്ടായി.
എല്ലാവർക്കും ഒരു ബിലേറ്റഡ് മേരി ക്രിസ്മസും ഹാപ്പി ന്യൂ ഇയർ നേരുകയാണ്. ഞാൻ ഇവിടെ നമ്മുടെ എല്ലാ വേൾഡ് മലയാളി കൗൺസിലിൻ്റെ എല്ലാ നെടുന്തൂണുകളെല്ലാം ഇവിടെ നിരന്നിരിപ്പുണ്ട്. അപ്പോൾ അവരുടെ പേരുകൾ ഓരോരുത്തരായിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. നമ്മുടെ general secretary, vice president, Middle East റീജിയന്റെയും നമ്മുടെ ചാപ്റ്റേഴ്സിന്റെ എല്ലാ പ്രസിഡന്റുമാരുണ്ട്. എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട്, ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നല്ലൊരു വർഷം, പുതുവർഷം നേർന്നുകൊണ്ട് ഞാൻ രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. ഇപ്പം ഇതൊരു പുതിയൊരു തുടക്കമാണ്. മിഡിൽ ഈസ്റ്റ് റീജിയന്റെ രൂപമാറ്റത്തിന്റെ, ഭാവമാറ്റത്തിന്റെ ഒരു സിംബോളിക്കായിട്ടുള്ളൊരു ഇതാണെന്ന് ഇവർ സന്തോഷും വിനീഷ് മോഹനും ആ ടീമും കാണിച്ചു വെച്ചിരിക്കുന്നത്. ഊർജ്ജസ്വലതയോടുകൂടി മുന്നോട്ട് പോകാനുള്ള എന്റെ ഒരു അടയാളപ്പെടുത്തലാണിത്.
മലയാളി ഫെസ്റ്റിവൽ ഫെഡറേഷന്റെ പ്രഥമ ഗ്ലോബൽ രത്ന അവാർഡ് ഡോക്ടർ അമാനുള്ള വടക്കാങ്കരയ്ക്ക്. വിവിധ ഭാഷകളിലായി 100 പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച ആദ്യ പ്രവാസി മലയാളിയായ ഡോക്ടർ അമാനുള്ള വടക്കാങ്കരയ്ക്ക് മലയാളി ഫെസ്റ്റിവൽ ഫെഡറേഷന്റെ ഗ്രന്ഥരചനയ്ക്കുള്ള പ്രഥമ ഗ്ലോബൽ രത്ന അവാർഡ് സമ്മാനിച്ചു. കൊച്ചി ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന പ്രഥമ ഗ്ലോബൽ മലയാളി ഫെസ്റ്റിവലിൽ വെച്ച് മലയാളി ഫെസ്റ്റിവൽ ഫെഡറേഷൻ മുഖ്യ രക്ഷാധികാരിയും നയതന്ത്ര വിദഗ്ധനുമായ അംബാസഡർ ഡോക്ടർ ടി.പി. ശ്രീനിവാസനാണ് പുരസ്കാരം സമ്മാനിച്ചത്. മലയാളി festival federation CEO Andrew Pappachan, managing director doctor Abdulla Mancheri തുടങ്ങിയവർ സംബന്ധിച്ചു. കലാ, സാംസ്കാരിക, വൈജ്ഞാനിക പരിപാടികളാൽ സമ്പന്നമായിരുന്നു 2 ദിവസത്തെ ആഘോഷ പരിപാടികൾ. ഇതോടെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.